Hello, welcome back to my channel. ചെറിയൊരു ഋതുമതി ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടൊക്കെ കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നപ്പം മുത്തശ്ശിമാരൊക്കെ പറയുന്നത് പോലെ ഇതേപോലെയുള്ള ആചാരങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് വന്നിരുന്നു. പിന്നീട് അതൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി അങ്ങോട്ട് വരികയായിരുന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും അത് ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെപ്പോലുള്ള അമ്മമാർക്കൊക്കെ ഇതിനെപ്പറ്റി വലിയ അറിവുകളും കാര്യങ്ങളൊക്കെ അധികം ഒന്നും ഉണ്ടായി കാണൂല. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. ഏതൊരു പെൺകുട്ടികളുടെ അമ്മയായാലും ഒരു പ്രായപൂർത്തിയാവുന്ന ഇങ്ങനെ ഒരു സമയം അത് ആ അമ്മയുടെ ഒരു സ്വപ്നം തന്നെയാണ്. അവളുടെ കല്യാണം പോലെ തന്നെ ഈ ഒരു കുഞ്ഞിക്കല്യാണം ആ ഒരു അമ്മയുടെ സ്വപ്നമായിരിക്കും അല്ലേ. നമ്മളും ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ഒരു നിമിഷം കാണുമ്പോൾ നമുക്ക് അതൊരു ടെൻഷൻ തന്നെയായിരിക്കും. ഇതെങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ ഭയങ്കര ഡൗട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഈ പണ്ടത്തെ പോലെയുള്ള ഫുൾ ആചാരങ്ങളും എല്ലാം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ നമുക്കും ഫോളോ ചെയ്യാം കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളിലും ഭൂരിഭാഗം പേർക്കും ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ താല്പര്യം ഉണ്ടാവും കേട്ടോ. ഇതേപോലെ ഫസ്റ്റ് പീരീഡ്സ് ടൈമിൽ നമ്മൾ അമ്മമാരെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയണേ. പണ്ടൊക്കെ കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോഴായിരിക്കും അല്ലേ ഫസ്റ്റ് പീരീഡ്സ് അവർക്ക് വരുന്നത്. ഇപ്പോൾ അത് ഒൻപത് പതിനൊന്ന് വയസ്സിനുള്ളിലൊക്കെ പീരീഡ്സ് കുട്ടികളിലൊക്കെ കണ്ടുവരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് പീരീഡ്സ് ആവണ ആ ഒരു സമയത്ത് കുട്ടികൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് സംഭവിക്കുന്ന വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ അമ്മമാർ തന്നെ അവരോട് ഷെയർ ചെയ്യാം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് സ്കൂളുകളിൽ നിന്നൊക്കെ ഒരുപാട് ക്ലാസ്സുകളും മറ്റുമൊക്കെ കേട്ട് നല്ല പരിചയമൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ അമ്മമാർ പറഞ്ഞു കൊടുക്കണ അത്രയ്ക്കൊന്നും വരില്ലല്ലേ. ഫസ്റ്റ് തന്നെ അപ്പോൾ ദേ അമ്മമാരുടെ ഭാഗത്തു നിന്നുള്ളൊരു നല്ലൊരു സപ്പോർട്ടിംഗ് ആണ് അവർക്ക് വേണ്ടത്. നമുക്കൊക്കെ ഈ സമയത്തൊരു ടെൻഷൻ ഉണ്ടാവും, എന്നാലും അവരുടെ മുന്നിൽ വെച്ച് അതൊക്കെ കാണിക്കാതിരിക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പണ്ടത്തെ കാരണന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും പുറത്തോട്ട് ഇറക്കരുത് കുട്ടീനെ, അടുക്കളയിൽ കയറ്റാൻ പാടില്ല, കട്ടിലിൽ കിടത്താൻ പാടില്ല, പായ വിരിച്ച് താഴെ കിടത്തണം, അങ്ങനെ ഒത്തിരി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരാൾ വന്നാൽ അവരോട് സംസാരിക്കാൻ പാടില്ല, ഉമ്മർത്ത് വരാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പറയും. പക്ഷെ നമ്മൾ നമ്മുടെ മക്കളെ സമ്മർദ്ദത്തിലോട്ടാക്കാണ്ട് അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കി അവരോട് സംസാരിക്കാം. പണ്ടത്തെ ആചാരങ്ങളും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ അതെല്ലാം അതേപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യണമെന്നില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മാനസികമായിട്ട് അവർക്ക് കൂടുതൽ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവണ ഒരു സമയമായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കേണ്ടത് അവർ ഈ ഒരു സമയത്ത് അവർ എങ്ങനെ വൃത്തിയായിട്ട് നടക്കാം എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ കൂടുതലായിട്ട് അവർക്ക് വേണ്ടി ഷെയർ ചെയ്യേണ്ടത്. ഈ ഒരു സമയത്ത് രണ്ട് നേരം മേല് കഴുകാനും പാഡൊക്കെ മാറ്റാനും ഒക്കെ പറഞ്ഞാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ് പേഴ്സണൽ ഹൈജീൻ സൂക്ഷിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ സമയത്ത് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ പണ്ടുള്ള ആൾക്കാർ മെഡിസിനൊക്കെ പാലിലരച്ച് ഒരു വർഷം വരെയൊക്കെ കുടിപ്പിക്കുമായിരുന്നു കേട്ടോ. ഇതൊക്കെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളും ഗർഭാശയ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. ഇതൊക്കെ ഇപ്പോൾ ചെയ്യാനായിട്ട് ആർക്കും ഒട്ടും സമയവുമില്ല. ഇപ്പോഴത്തെ മക്കൾ അതിനൊന്നും ഇരുന്ന് തരയുമില്ല. ഇതൊക്കെ ഒരു വർഷം വരെയൊക്കെ ഫോളോ ചെയ്യാന്ന് വെച്ചാൽ അതൊക്കെ നടക്കാത്ത കാര്യമാണല്ലേ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്കത് ചെയ്യാം കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ രക്തക്കുറവ്, പോഷകക്കുറവൊക്കെ കുട്ടികളിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരും. അപ്പം നമ്മൾ കൂടുതലായിട്ട് ഈ സമയത്ത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ബീട്രൂട്ട്, ക്യാരറ്റ് അതൊക്കെ കൂടുതലായിട്ട് കഴിക്കണത് നല്ലതായിരിക്കും കേട്ടോ. ചില കുട്ടികൾക്കൊക്കെ ഗ്യാപ്പ് ഇട്ട് പീരീഡ്സ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ ഹീമോഗ്ലോബിൻ്റെ അളവ് ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും. കുറച്ച് നാളത്തേക്ക് മതി കേട്ടോ. ഇത് കുട്ടികളുടെ ഹെൽത്തിന് ഹീമോഗ്ലോബിൻ വളരെ അത്യാവശ്യമാണ്. ഈ സമയത്ത് കുറ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം, നല്ലതാണ്. ഈ ഒരു സമയത്ത് അസിഡിറ്റി വരാനുള്ളൊരു ചാൻസും കൂടിയുണ്ട്. അതുകൊണ്ട് എരിവ് പുളിയൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കുക. ചില കുട്ടികൾക്ക് ഈ ഒരു ടൈം ആകുമ്പോൾ ഛർദി, ബ്രസ്റ്റ് പെയിൻ, പിന്നെ മുഖ മുഖക്കുരു അധികമായിട്ടൊക്കെ വരിക, കാലുമേക്കെ നീർദോഷം മാതിരി വരിക, അങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകും. അങ്ങനെയുള്ളവർക്ക് എള്ള് കൂടുതലായിട്ട് ഗുണം ചെയ്യും കേട്ടോ. ഈ ഒരു ടൈമിൽ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഇല്ലാതെ പോകാനായിട്ട് നമ്മൾ എള്ള് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കുക. നമ്മൾ അവൽ വിളയിക്കില്ലേ, അതേപോലെ തന്നെ നെയ്യിൽ അവലും കാഷ്നട്ടും കുറച്ചധികം എള്ളും രണ്ട് ഏലക്കായും പൊടിച്ചിടാം. പിന്നെ കുറച്ച് ശർക്കര നീരൊക്കെ ഒഴിച്ചിട്ട് അത് നല്ലോണം വിളയിച്ചെടുക്കുക. അത് സൂക്ഷിച്ച് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അത് ഓരോ സ്പൂണൊക്കെ വെച്ച് ഒരു രണ്ടുമൂന്ന് നേരമൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണത് നല്ലതായിരിക്കും. അവർക്ക് ബ്ലഡ് ഉണ്ടാവാനൊക്കെ ബെസ്റ്റ് സാധനം കേട്ടോ. ഇപ്പം വയറുവേദന, കാലുവേദനയൊക്കെ ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ ജിഞ്ചർ ടീയോ അല്ലെങ്കിൽ അയമോദകമിട്ട് വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ ലെമൺ ടീ, മസാല ടീ, ജീരകം, എള്ളൊക്കെ വറുത്ത് വെള്ളം കൊടുക്കണതൊക്കെ നല്ലതാണ്. നല്ല വയറുവേദനയൊക്കെ തുടർന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ആയുർവേദ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ധന്വന്തരം ഗുളികയുണ്ടല്ലോ, അത് കൊടുക്കണം നല്ലതാണ് കേട്ടോ. അത് കഴിക്കുമ്പോൾ അശോകരിഷ്ടത്തിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അത് ഏറ്റവും ബെസ്റ്റാണ്. മൂന്ന് മാസം അശോകരിഷ്ടത്തിൻ്റെ കൂടെ രണ്ട് നേരം വെച്ച് ധന്വന്തരം ഗുളികയും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദന പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. ഫസ്റ്റ് പീരീഡ്സിൻ്റെ ഒരു നാലഞ്ച് ദിവസം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ ഈ നവരരി ഉണ്ടല്ലോ, അത് കുറച്ചെടുത്ത് വേവിച്ചിട്ട് നെയ്യും കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് ഒറിജിനൽ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതും കൂടിയും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു നുള്ളു ചേർത്താൽ മതി കേട്ടോ. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാൻ കൊടുക്കാം. ഇതൊക്കെ നല്ലവണ്ണം കറക്റ്റായിട്ടൊക്കെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നീടുള്ള വയറുവേദന കാര്യങ്ങളൊക്കെ ഇല്ലാതാവുമെന്നാണ് കേട്ടോ പണ്ടുള്ളവർ പറയണത്. ഞവരരി കിട്ടാത്തവരാണെങ്കിൽ അതൊന്നും വേണമെന്നില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ വെക്കുന്ന സാധാ ചോറായാലും മതി. കൂടുതലും നല്ലത് ഞവരരി ഇട്ടതായിരിക്കും. മഞ്ഞളൊക്കെ തേച്ചുള്ള കുളിയാണല്ലോ ഈ സമയത്ത് പ്രാധാന്യമുള്ളത്. മഞ്ഞളൊക്കെ തേച്ച് കുളിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നാൽപ്പാമരം തൈലമൊക്കെ ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ ഏലാതി കോക്കനട്ട് ഓയിലൊക്കെ ഇട്ട് മസാജ് ചെയ്ത് കുളിക്കണത് നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിലേക്കൊക്കെ മേല് കഴുകുക, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഫസ്റ്റ് മെൻസസ് ടൈമിൽ രണ്ടാഴ്ച ചെറു ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കാൻ ശ്രദ്ധിക്കാം.
അതുപോലെ തന്നെ തണുത്ത ആഹാരങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നല്ല നല്ല പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് അവരെ കഴിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇലക്കറികളൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കുക. ഈ സമയത്ത് അവരെ ആരോഗ്യം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇനി പീരീഡ്സ് ടൈമിൽ ബ്ലീഡിംഗ് ഒക്കെ നിൽക്കാതെയൊക്കെ വരണമെങ്കിൽ നല്ലൊരു ഡോക്ടറിൻ്റെ സഹായം കൂടി തേടണം. നമ്മുടേതായ പൊടിക്കൈകളൊക്കെ പ്രയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇത് നല്ലൊരു കാര്യമായിട്ട് അവരോട് സംസാരിക്കാം. ഒരു പെൺകുട്ടി വലിയ കുട്ടിയായി എന്ന രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെ അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഞാനും രണ്ട് പെൺകുട്ടികളുടെ അമ്മയുണ്ടോ. അപ്പോൾ എൻ്റെ മോളുടെ പീരീഡ്സ് ടൈമിൽ ഞാൻ ചെയ്ത ചില അറിവുകളും കാര്യങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ പല നാട്ടിലും പല രീതിയിലുള്ള കെയറിങ്ങും ആചാരങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.